വാ, യാമിക്കുട്ടിൻ്റെ അടുക്കള കാണിച്ചു തരാം. ഇതോൾക്ക് റെന വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഓളെ കൂടെ ഇങ്ങനെ കളിക്കാനിരിക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടം. ഒരു ദിവസം കടന്നു പോകുമ്പോഴത്തേന് എന്തെല്ലാം ഒരു കളികളാണ് അവൾക്ക് എന്നറിയോ. ഞങ്ങളും ഒപ്പം വേണം. കളിയൊക്കെ ഓക്കെ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുടങ്ങുമ്പോൾ പഠിപ്പും പഠിപ്പിക്കലും ഒക്കെയാണ് ആലോചിക്കാൻ വയ്യാത്തത്. പിന്നെ ഞാൻ പറയാറില്ലേ, ഓൺലൈൻ ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സമാധാനമാണ്. ഇന്റർവെല്ലിൻ്റെ ഓൺലൈൻ ട്യൂഷനിലൊക്കെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാണ്. സാധാരണ ട്യൂഷൻ ക്ലാസ്സിലെ പോലെ പത്ത് നാൽപ്പത് കുട്ടികളുടെ ഇടയിലൊക്കെ കുട്ടികൾക്ക് വേണ്ടത്ര അറ്റൻഷൻ കിട്ടൂലല്ലോ. കുട്ടികൾക്ക് ഡൗട്ടൊന്നും ചോദിച്ചിട്ട് അത് ക്ലിയർ ചെയ്യാനും കഴിയൂല. ഇതാകുമ്പോൾ ടീച്ചറും കുട്ടി അത്രക്കും നല്ല അടുപ്പത്തിലായിരിക്കും. അവർക്ക് എല്ലാ ഡൗട്ടും ചോദിക്കുകയും ചെയ്യും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ അവർ ട്യൂഷൻ കൊടുക്കുന്നത്. ഇതിപ്പോൾ ചില കുട്ടികൾക്ക് എഴുതാൻ അറിയില്ല, ചില കുട്ടികൾക്ക് വായിക്കാൻ അറിയില്ല, ചില സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് ട്യൂഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കുട്ടികളുടെ ബേസ് ക്ലിയർ ചെയ്യാനുള്ള Foundation course ഉം അതുപോലെ ഓരോ കുട്ടിയുടെ ലെവൽ അനുസരിച്ച് ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ക്ലാസ്സുമാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഏത് കൺട്രിയിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഏത് സിലബസ് ആണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് ഇന്റർവെൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ പഠനകാര്യത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരും എന്തായാലും ഇന്റർവെൽ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.